പ്രിയമുള്ളവരെ, ഇടതുപക്ഷ സർക്കാരിന്റെ നാലാം വാർഷികം കരിദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി UDF ഇന്ന് സംസ്ഥാനമൊട്ടക്ക് കരിദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി പാലക്കാട് മലമ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും 100 കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് ധൂർത്തിന്റെ മാമാങ്കം നടത്തുന്ന ഇടതു സർക്കാരിന്റെ തെറ്റായ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് UDF നടത്തുന്ന കരിദിനത്തിന്റെ ഭാഗമായുള്ള പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ. നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് VD സതീശന്റെ നേതൃത്വത്തിലുള്ള UDFന്റെ സമുന്നതരായ നേതാക്കളായ Shri VK Sreekandan, Shri Rahul Mamkootathil MLA, Shri A Thankappan തുടങ്ങിയ പ്രമുഖരായ നേതാക്കൾ നയിക്കുന്ന UDFന്റെ നേതൃത്വത്തിലുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും 100 കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് ധൂർത്തിന്റെ മാമാങ്കം നടത്തുന്ന ഇടതു സർക്കാരിന്റെ തെറ്റായ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ടും UDFന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് ഇന്ന് സംസ്ഥാനമൊട്ടുക്ക് കരിദിനം ആചരിക്കുന്നു. അതിന്റെ ഭാഗമായി നടത്തുന്ന കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആദരണീയനായ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ. ഇടതു സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന 100 കോടി രൂപയിലധികം പൊതുഖജനാവിൽ നിന്നും ധൂർത്തടിക്കുന്ന ഇടതു സർക്കാരിന്റെ തെറ്റായ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ UDFന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആരാധ്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശന്റെ നേതൃത്വത്തിൽ പാലക്കാടിന്റെ MP Shri VK Sreekandan, പാലക്കാടിന്റെ MLA Shri Rahul Mamkootathil, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ E Thankappan തുടങ്ങിയ നേതാക്കൾ നയിക്കുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ.
കോൺഗ്രസ് പാലക്കാട് ടൗണിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan, അതോടൊപ്പം MP ശ്രീകണ്ഠനും MLA
കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും 100 കോടി രൂപയിലധികം ചിലവഴിച്ച് ധൂർത്തടിക്കുന്ന നാലാം വാർഷികത്തിന്റെ ആഘോഷത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തെ UDFന്റെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാനമൊട്ടുക്ക് നടത്തുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായുള്ള കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്.
റാലിയാണ്, ജാഥയാണ്.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്.
അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പാലക്കാട് ടൗണിൽ പ്രതിഷേധ ജാഥ
ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ.
ആ പ്രതിഷേധമാണ് ഇപ്പോൾ പാലക്കാട് ടൗണിലൂടെ, നഗരത്തിലൂടെ നൂറുകണക്കിന് പ്രവർത്തകരും
കേരളത്തിന്റെ ഇടതുപക്ഷ സർക്കാർ കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും 100 കോടി രൂപയിലധികം ചെലവഴിച്ചുകൊണ്ട് ധൂർത്തിന്റെ മാമാങ്കം നടത്തുന്ന ഇടതു സർക്കാരിന്റെ തെറ്റായ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തെ UDFന്റെ നേതൃത്വത്തിൽ ഇന്ന് കരിദിനം ആചരിക്കുകയാണ്. കരിദിനാചരണത്തിന്റെ ഭാഗമായി പാലക്കാട് മലമ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan നേതൃത്വം നൽകുന്ന പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ. കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും 100 കോടി രൂപയിലധികം ചെലവഴിച്ചുകൊണ്ട് LDF സർക്കാർ നടത്തുന്ന ധൂർത്തിന്റെ മാമാങ്കത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് UDFന്റെ നേതൃത്വത്തിൽ ഇന്നിതാ ഈ പ്രതിഷേധ പ്രകടനം നടന്നു വരികയാണ്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശന്റെ നേതൃത്വത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ president Shri A Thankappan, VK Sreekandan MP, Rahul Mamkootathil MLA എന്നിവർ നേതൃത്വം നൽകുന്ന പ്രകടനമാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ. കേരളം ഭരിക്കുന്ന ഇടതു സർക്കാർ 4 വർഷത്തിലധികമായി നടത്തുന്ന ദുർഭരണത്തിനെതിരെയും കേരളത്തിന്റെ ക്രമസമാധാന നില തകർച്ചയ്ക്കെതിരെയും പ്രതിഷേധിച്ചുകൊണ്ട് ധൂർത്തിന്റെ മാമാങ്കം നടത്തുന്ന ഇടതു സർക്കാരിന്റെ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ടും UDFന്റെ നേതൃത്വത്തിൽ സമാരാധ്യനായ നേതാവ് ശ്രീ VD Satheesan നയിക്കുന്ന കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. പ്രകടനാനന്തരം സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ചേരുന്ന പ്രതിഷേധ പൊതുയോഗത്തിൽ ബഹുമാന്യരായ ജില്ലയിലെ UDFന്റെ സമുന്നതരായ നേതാക്കൾ പങ്കെടുത്ത് പ്രസംഗിക്കുന്നു. പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും 100 കോടി രൂപയിലധികം ചെലവഴിച്ചുകൊണ്ട് ധൂർത്ത് നടത്തുന്ന LDF സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തെ UDFന്റെ നേതാക്കൾ ഇന്ന് സംസ്ഥാനമൊട്ടുക്ക് കരിദിനാചരണത്തിന്റെ ഭാഗമായി നടത്തുന്ന പ്രകടനമാണ് ബഹുമാന്യനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധ പ്രകടനം നയിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രകടനാനന്തരം ചേരുന്ന പൊതുസമ്മേളനം ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് VD Satheesan stadium bus stand പരിസരത്ത് ചേരുന്ന പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിക്കുന്നു. പ്രകടനത്തെ നയിച്ചുകൊണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ E Thankappan, മുൻ MP Shri VK Sreekandan, Rahul Mamkootathil MLA തുടങ്ങിയ UDFന്റെ സമുന്നതരായ നേതാക്കൾ പങ്കെടുക്കുന്ന പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. നാലാം വാർഷികം ആഘോഷിക്കുന്ന ഇടത് സർക്കാരിന്റെ ധൂർത്തിനെതിരെ സംസ്ഥാന പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്.
ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന മെഗാ ലക്കി ഡ്രോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
മെഗാ ലക്കി ഡ്രോയിലെ ആദ്യത്തെ സമ്മാനം 10 പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ 9 വീടുകളും ഒരു താവൂക്ക് കമ്പനിയുമാണ് ലഭിക്കുന്നത്.
രണ്ടാം സമ്മാനത്തിൽ 13 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 13 പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്.
നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് 3 പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ്.
അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർക്കല്ല, 25 പേർക്ക് 1 ഗ്രാമിന്റെ ഗോൾഡ് കോയിനാണ് നമ്മൾ ഈ ഒരു മെഗാ സബ് ലക്കി ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ ആറാം സമ്മാനമായി 100 പേർക്കാണ് ഗൃഹോപകരണങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിരവധി ഗൃഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത്.
ഏഴാം നറുക്കെടുപ്പിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. എല്ലാ മാസവും 14-ാം തീയതി ഈ ഒരു നറുക്കെടുപ്പ് നടക്കുന്നതായിരിക്കും.
ഒരു കൂപ്പൺ എടുക്കുമ്പോൾ 5 ടോക്കണാണ് ലഭിക്കുക.
അതുപോലെ തന്നെ ഫാമിലി കിറ്റ് എടുക്കുവാനും ഒരു സുവർണ അവസരം. ഫാമിലി കിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം 5 കൂപ്പൺ ലഭിക്കും. 5 കൂപ്പൺ ലഭിച്ചാൽ നിങ്ങൾക്കുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് 25 ടോക്കൺ നിക്ഷേപിക്കാനുള്ള ഒരു സുവർണ അവസരം കൂടിയാണ് ഞങ്ങൾ ഒരുക്കുന്നത്.
ഒരുക്കി തരുന്നത്.
നിക്ക് നിക്ക് നിക്ക്, ഇവിടെ കഴിഞ്ഞില്ല. ഇനി സോഷ്യൽ മീഡിയ ഷെയറിങ്ങിലൂടെയും കൂപ്പൺ എടുക്കാനുള്ള അവസരമുണ്ട്. ഫേസ്ബുക്കിലൂടെയാണെങ്കിൽ 20 ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നവർക്ക് കൂപ്പൺ ലഭ്യമാകുന്നതാണ്.
എത്ര ഗ്രൂപ്പ്?
200.
200 ഗ്രൂപ്പ്, ഫേസ്ബുക്കിൽ 200 ഗ്രൂപ്പുകൾ, ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ 200 വ്യക്തികൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്കും ഒരു കൂപ്പൺ ലഭ്യമാണ്.
200 ഗ്രൂപ്പ്.
അതുമാത്രമല്ല, വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും വാട്സപ്പിലെ 50 ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരു കൂപ്പൺ എടുക്കാനും സാധിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ ഈ മെഗാ കാരുണ്യ പദ്ധതിയിൽ പങ്കാളിയാവുന്നതിനൊരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കുന്നത്.
അപ്പോൾ എങ്ങനെ?
എല്ലാവരും
കൂപ്പൺ എടുക്കുകയല്ലേ?